ലോകത്ത് ചൈനയും അമേരിക്കയും ഉയർത്തുന്ന അതേ ഭീഷണി ഉയർത്തുന്നൊരു വ്യക്തിയാണ് ഇലോൺ മസ്ക്. ഇറാന്റെ ഭരണകൂടത്തിന്റെ അനുമതിയില്ലാതെ ഇറാനിൽ പ്രൊട്ടസ്റ്റ് നടക്കുന്ന സമയത്ത് അവിടെ ഇന്റർനെറ്റ് അവർ വിച്ഛേദിച്ച സമയം നോക്കി അവിടെയുള്ള ജനങ്ങൾക്ക് സ്റ്റാർലിങ്കിന്റെ സേവനം കൊടുത്തുകൊണ്ടാണ് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ആദ്യം ഇലോൺ മസ്ക് വെല്ലുവിളിച്ചത്. ഇപ്പോഴിതാ അമേരിക്കയുടെ കൂടി നല്ല സഹകരണമുള്ള രാജ്യമാണ് ബ്രസീൽ. ബ്രസീലിലെ ഒരു കോടതി വിധിയെ പരിഹസിച്ചുകൊണ്ടും അപമാനിച്ചുകൊണ്ടും ഇലോൺ മസ്ക് കാട്ടിക്കൂട്ടുന്നത് ഒരു അമ്പരപ്പോടെയാണ് ലോകം കാണുന്നത്. പണത്തിന്റെ ധാർഷ്ട്യം, ടെക്നോളജി കൈവശമുണ്ടെന്ന അഹങ്കാരം ഈ ചെറുപ്പക്കാരൻ എത്രത്തോളം അതിന്ന് കാണിക്കുന്നുവെന്ന് വ്യക്തമാണ്. ഒരു രാജ്യാന്തര തലത്തിൽ തന്നെ ഒരു ത്രെട്ടായിട്ട് ഇലോൺ മസ്ക് മാറുകയാണ്. എനിക്കറിയാം മസ്കിന് കുറെ ഫാൻസ് ഉണ്ട്. എന്തിനേറെ പറയുന്നു, ഇന്ത്യയിലെ അറിയപ്പെടുന്ന പല സെലിബ്രിറ്റി സ്റ്റാറ്റസ് കീപ്പ് ചെയ്യുന്നവർ പോലും മസ്കിന്റെ ഫാൻ ബോയ് ആണ് എന്നുള്ളത് ഒരു അമ്പരപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. ആ ഫാൻ ബോയ്സും കൂടി അറിയാൻ വേണ്ടി ഇയാൾ കാണിക്കുന്ന കൊള്ളരുതായ്മകളാണ് ഇനി പറയാൻ പോകുന്നത്. ഇറാനിൽ കാണിച്ചത് പോട്ടെ, ഇറാന്റെ സാഹചര്യം മറ്റൊരു സാഹചര്യമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. പ്രൊട്ടസ്റ്റ് നടത്തിയ ആൾക്കാരുടെ അല്ലെങ്കിൽ യുവാക്കളുടെ ഭാഗത്തും കുറച്ചൊക്കെ ന്യായം അന്നുണ്ടായിരുന്നു എന്ന് കാണാം. പക്ഷെ അപ്പോഴും ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെയാണ് ഈ മനുഷ്യൻ ചോദ്യം ചെയ്തത് എന്ന് കാണാതെ വയ്യ. ബ്രസീലിൽ എന്താണ് സംഭവം എന്ന് വെച്ചാൽ, ബ്രസീലിൽ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള എക്സും സ്റ്റാർലിങ്കും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ബ്രസീലിലുള്ള നിയമങ്ങൾ പാലിക്കാതെയാണ് ഇലോൺ മസ്ക് അവിടെ പ്രവർത്തിച്ചു വന്നിരുന്നത്. അങ്ങനെ കോടതി നടപടികൾ ഉണ്ടാവുന്നതിനിടയിൽ ഇയാളുടെ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട ചില രേഖകൾ ആവശ്യപ്പെടുന്നു. അതൊന്നും കൈമാറാൻ ഇവർ തയ്യാറാവുന്നില്ല. അങ്ങനെ മൂന്ന് പോയിന്റ് ആറ് മില്യൺ ഡോളർ പിഴ അടയ്ക്കാൻ കോടതി ഉത്തരവിടുന്നു. ഈ പിഴയും ഇയാൾ അടയ്ക്കുന്നില്ല. കാരണം അമേരിക്കൻ പൗരനാണ്, ലോകത്തെ സമ്പന്നനാണ് എന്ന അഹങ്കാരമായിരിക്കാം. എന്തായാലും ഇയാൾ എന്ത് ചെയ്യുന്നില്ല, പണവും അടയ്ക്കുന്നില്ല. അങ്ങനെ ഈ ഒരു വ്യക്തിയുടെ കമ്പനികളുടെ അക്കൗണ്ടുകൾ, സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന അവരുടെ കമ്പനിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയാണ്. ബ്രസീലിലെ നിയമം അനുസരിച്ച് എല്ലാ ഇന്റർനെറ്റ് കമ്പനികൾക്കും ജുഡീഷ്യൽ ഉത്തരവുകൾ സ്വീകരിക്കാൻ ഒരു നിയമ പ്രതിനിധി ആവശ്യമാണ്. ഇത്തരത്തിൽ എക്സിനും പ്രതിനിധിയെ നിയമിച്ചില്ല എങ്കിൽ എക്സിന്റെ എല്ലാ പ്രവർത്തനങ്ങളും തടയുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമ പ്രതിനിധിയുടെ പേര് നൽകാനുള്ള സമയവും കഴിഞ്ഞ ദിവസം അവസാനിച്ചിട്ടുണ്ട്. ഇവര് നൽകിയിട്ടില്ല. അതായത് അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് ലോകത്തെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കണം. മറ്റ് രാജ്യങ്ങളുടെ പരമാധികാരത്തിനോ മറ്റു രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന റൂൾ ഓഫ് ലോയ്ക്കോ വിലയില്ല. അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് സർവാധിപത്യം സ്വപ്നം കാണുന്ന മൂഢനായ സമ്പന്നനാണ് ഇലോൺ മസ്ക്. അയാൾ അയാളുടെ തന്നെ കുഴിയാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ബ്രസീലിന്റെ സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിക്കുകയാണ്, സ്റ്റാർലിങ്കിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് മേൽപ്പറഞ്ഞ കാരണങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വിധി വരുമ്പോ നിയമത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? നിയമപരമായിട്ട് അതിനെതിരെ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ഇലോൺ മസ്ക് ഇന്ന് ലോകത്തുള്ള അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും നിലനിൽക്കുന്ന നിയമങ്ങളെ പോലും ഇയാള് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇയാള് ഈ ജഡ്ജിയെ പരമാവധി പരിഹസിച്ചുകൊണ്ട് അപമാനിച്ചുകൊണ്ട് ട്വീറ്റുകൾ ചെയ്തും പോസ്റ്റുകൾ പങ്കുവച്ചുമാണ് ഇതിനോട് പ്രതികരിച്ചത്. ഇലോൺ മസ്കിന്റെ കമ്പനിക്കെതിരെ വിധി പറഞ്ഞ സുപ്രീം കോടതി ജഡ്ജ്, അതായത് ബ്രസീൽ സുപ്രീം കോടതി ജഡ്ജ് അലക്സാണ്ടർ ഡി മൊറേസ് സ്വേച്ഛാധിപതിയാണെന്നും നിയമവിരുദ്ധ നടപടികളാണ് സ്വീകരിക്കുന്നത് എന്നുമാണ് മസ്ക് വിമർശിച്ചത്. മൊറേസ് വളരെ മോശം വ്യക്തിയാണെന്ന് ഇയാൾ പറയുന്നു. ബ്രസീൽ പ്രസിഡന്റ് ലൂയിസ് ഇനാസിയോയ്ക്കെതിരെയും ഇയാൾ മോശമായ രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളുമാണ് ഉന്നയിക്കുന്നത്. മൊറേസിന്റെ വെറും ആജ്ഞാനുവർത്തി മാത്രമാണ് ലൂയിസ് ഇനാസിയോ എന്നാണ് മസ്കിന്റെ പരിഹാസം. ബ്രസീൽ സുപ്രീം കോടതി സ്റ്റാർലിങ്കിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ബ്രസീലിൽ സാമ്പത്തിക ഇടപാടുകൾ തടയുകയും ചെയ്തതിന്റെ പേരിലാണ് ഇയാൾ ഇത്രയും പ്രകോപിതനാവുന്നത്. എന്നാൽ ഇതിനു മുമ്പ് ഈ പ്രതിസന്ധികൾ ഇല്ലാതെ കാര്യങ്ങൾ പരിഹരിക്കാൻ അവസരം കോടതി നൽകിയതുമാണ്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഹുങ്ക് അതിനെ അയാളെ അനുവദിച്ചില്ല എന്നുള്ളതാണ്. കോടതി വിധി ഇത്തരത്തിൽ വന്നതിന് പിന്നാലെ ഈ മസ്ക് ചെയ്ത എന്താണെന്ന് വെച്ചാൽ, ഈ കോടതി വിധി പുറപ്പെടുവിച്ച സുപ്രീം കോടതി ജഡ്ജായിട്ടുള്ള മൊറേസ് ജയിലിൽ കിടക്കുന്ന രീതിയിലുള്ള ഒരു എ ഐ ചിത്രം ഇയാൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ജയിലിൽ കിടക്കുന്ന ഈ ചിത്രം ഒരിക്കൽ യാഥാർത്ഥ്യമാകുമെന്നാണ് ഇതിന് താഴെ മസ്ക് കുറിച്ചിരിക്കുന്നത്. സ്റ്റാർലിങ്കിന്റെ സഹായത്താൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളും ആശുപത്രികളും ഉണ്ടെന്നും പണം സ്വീകരിക്കാൻ കഴിയില്ലെങ്കിലും ആരെയും ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കാത്തതിനാൽ ബ്രസീലിലെ ഉപയോക്താക്കൾക്ക് സൗജന്യ ഇന്റർനെറ്റ് നൽകുമെന്നാണ് മസ്ക് പറയുന്നത്. അതായത് സ്റ്റാർലിങ്കിനെ ഉപയോഗിച്ചുകൊണ്ട് വിവിധ രാജ്യങ്ങളിൽ ഇന്റർനെറ്റ് ഉൾപ്പെടെ ഇത്തരത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കി സൗജന്യമായി കൊടുത്തുകൊണ്ട് അവിടെ അട്ടിമറി നടത്തുക എന്നുള്ളതാണ് മസ്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇറാനിൽ കണ്ടപ്പോൾ തന്നെ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചതാണ്. ഇറാന്റെ പ്രവർത്തികൾ ശരിയോ തെറ്റോ എന്നതുപോലെ തന്നെ വളരെ പ്രധാനമാണ് മസ്ക് ചെയ്ത കാര്യം. ഒരു ഗവൺമെന്റ് അവിടുത്തെ ഇന്റർനെറ്റ് വിച്ഛേദിക്കുകയാണ്. അതിന്റെ കാരണം ആ രാജ്യത്ത് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള സംഘർഷം നടക്കുകയാണ്. സ്വാഭാവികമായിട്ട് അത്തരം സന്ദർഭങ്ങളിൽ ഇന്റർനെറ്റാണ് ഇന്ന് ഇതിനെയൊക്കെ ആളിക്കത്തിക്കുന്നത്. അവിടെ ഒരു നിയന്ത്രണം സർക്കാരുകൾ ഏർപ്പെടുത്തുക അനിവാര്യമാണ് ചില സന്ദർഭങ്ങളിൽ. അത് ഇന്ത്യയിലും നടക്കാറുണ്ട്, നമ്മൾ കശ്മീരിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഇറാനിൽ ചെയ്തു. ഇറാനിലെ പ്രതിഷേധത്തിലെ ന്യായാന്യായങ്ങൾ അപ്പോഴും അവിടെ നിൽക്കട്ടെ. പക്ഷെ ആ സമയത്ത് അവിടെയുള്ള ജനങ്ങൾക്ക് സ്റ്റാർലിങ്കിലൂടെ സൗജന്യ ഇന്റർനെറ്റ് കൊടുക്കാൻ ഇലോൺ മസ്ക് ആരാണ്? മറ്റൊരു രാജ്യത്തിലേക്ക് കടന്നു കയറി ഒരു മൂന്നാമത്തെ വ്യക്തിക്ക് ഇടപെടാൻ എങ്ങനെയാണ് സാധിക്കുക? അപ്പൊ അത് അന്താരാഷ്ട്ര മര്യാദകളുടെ ഒരു ലംഘനമായിരുന്നു. അപ്പൊ മസ്ക് ഇപ്പൊ അതാണ് ബ്രസീലിൽ ചെയ്തിരിക്കുന്നത്. ബ്രസീൽ കോടതി ഇവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച് ഉത്തരവിട്ടപ്പോൾ അവരെന്ത് ചെയ്യാണ്? സൗജന്യ ഇന്റർനെറ്റ് കൊടുക്കുകയാണ്. ചിലപ്പോ ഇത് എല്ലാവർക്കും കൊടുക്കും മസ്ക്. എന്നിട്ട് അവിടെ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നതിന് സാഹചര്യങ്ങൾ ഉണ്ടാക്കും, അത് ആളിക്കത്തിക്കും. ഈ മസ്ക് എന്ന് പറയുന്നത് ശരിക്കും ലോകത്തിന് തന്നെ ഭീഷണിയാണ്. അമേരിക്കയും ചൈനയും എങ്ങനെയാണ് സമാധാനത്തോടെയുള്ള ഒരു ലോകത്തിന് ഭീഷണി സൃഷ്ടിക്കുന്നോ അത് തന്നെയാണ് മസ്ക് എന്ന് പറയുന്ന ഒരു വ്യക്തിയും സൃഷ്ടിക്കുന്നത്. ഇയാളുടെ കീഴിൽ എത്രയോ കമ്പനികളുണ്ട് നമുക്കറിയാം. ടെസ്ലയുണ്ട്, ന്യൂറാലിങ്ക് ഉണ്ട്, അതുപോലെ സ്റ്റാർലിങ്ക് ഉണ്ട്, അതോടൊപ്പം തന്നെ സ്പേസ് എക്സ് ഉണ്ട്. ഇപ്പോ എക്സ് എന്ന് പറയുന്ന അഥവാ ട്വിറ്റർ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട്. അതോടൊപ്പം തന്നെ അയാൾ ഇപ്പോൾ എ ഐ റോബോട്ടുകളെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ലോകം നിയന്ത്രിക്കാൻ പരിശ്രമിക്കുന്ന ഒരാളാണ് ഇലോൺ മസ്ക്. ഒരുപക്ഷെ അയാളുടെ ദുരുദ്ദേശം മനസ്സിലാക്കി തന്നെയാണ് ഈ മസ്കിന്റെ സമ്മർദ്ദങ്ങൾക്കും മസ്കിന്റെ താല്പര്യങ്ങൾക്കും വഴങ്ങിക്കൊടുക്കാതെ മസ്കിനെ ഇന്ത്യ ഇപ്പോഴും അകറ്റി നിർത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ നിയമങ്ങൾ ഇന്ത്യയുടെ സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുമെങ്കിൽ മാത്രം ഇന്ത്യയിൽ വന്നാൽ മതി എന്ന നിലപാട് മോദി ഗവൺമെന്റ് സ്വീകരിക്കുന്നതിന്റെ കാരണം ഇലോൺ മസ്കിന്റെ തനി സ്വഭാവം മനസ്സിലാക്കിയിട്ട് തന്നെയാകണം. ഇയാളൊരു നാഷണൽ ഇന്റർനാഷണൽ ത്രെട്ടാണ്. ഏത് രാജ്യവും ഇയാളെ ഗൗരവത്തോടെ നോക്കണം. കാരണം ടെക്നോളജി കൊണ്ട് നമുക്ക് ഉണ്ണാൻ പറ്റില്ല. അപ്പോൾ ഈ മനുഷ്യൻ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നതിൽ നല്ലതാണ്. ഇയാൾ ഈ കാലഘട്ടത്തിൽ മനുഷ്യനെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുന്ന പലതും യാഥാർത്ഥ്യമാക്കുന്ന പ്രതിഭാശാലിയാണെന്നൊക്കെ നമുക്ക് സമ്മതിക്കാം. പക്ഷേ ഇയാളൊരു ഏകാധിപത്യ സ്വഭാവമുള്ള ഒരാളാണ്. ഇയാളുടെ കയ്യിൽ വളരെ പ്രധാനപ്പെട്ട ടെക്നോളജികൾ എത്തപ്പെടുകയാണെങ്കിൽ അടുത്ത ഈ മനുഷ്യന്റെ ലക്ഷ്യം ലോകം തന്നെ കൈപ്പിടിയിൽ ഒതുക്കണമെന്നാണ്. ഒരു രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ ഒരു വിധി ഒരു ജഡ്ജ് പുറപ്പെടുവിക്കുമ്പോൾ ഈ വിധത്തിലാണോ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരാൾ പ്രതികരിക്കേണ്ടത്? കോടതി വിധികളെ ബഹുമാനത്തോടെ കാണുകയും അതിന് അവിടെ എതിരഭിപ്രായമുണ്ടെങ്കിൽ നിയമപരമായ പ്രക്രിയകളിലൂടെ അതിനെ നേരിടുകയും ചെയ്യാം. പക്ഷേ അമേരിക്കക്കാരൻ എന്നത് ഹുങ്ക്, ലോകത്തെ കോടീശ്വരൻ എന്ന അഹങ്കാരം, അതൊന്നുകൊണ്ട് മാത്രമാണ് മറ്റൊരു രാജ്യത്തിരുന്നു കൊണ്ട് ബ്രസീൽ കോടതിയെയും അവിടുത്തെ സുപ്രീം കോടതി ജഡ്ജിനെയും പോലും ഈ തരത്തിൽ പരിഹസിക്കാനും അപമാനിക്കാനും മസ്കിന് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇയാള് സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യരാശിക്ക് ഗുണത്തേക്കാളേറെ ഒരു പക്ഷേ ഭാവിയിൽ ദോഷം ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു സമ്പന്നനാണെന്നാണ് തോന്നുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.